നമസ്കാരം. വിവാഹ തട്ടിപ്പുകാരൻ പിടിയിൽ. കോന്നിയിൽ രണ്ടാം ഭാര്യ നാലാം ഭാര്യയുടെ ഫേസ്ബുക്ക് ഫ്രണ്ടായി. അതോടെ വിവാഹ തട്ടിപ്പുകാരൻ പോലീസ് പിടിയിലായി. പത്തനംതിട്ട കോന്നി പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ കാസർഗോഡ് വെള്ളരിക്കുണ്ട് സ്വദേശി ദീപു ഫിലിപ്പാണ് അറസ്റ്റിലായിരിക്കുന്നത്. 10 വർഷത്തിനിടെ നാല് കല്യാണങ്ങൾ. അവിശ്വസനീയം എന്ന് തോന്നുന്ന കാര്യങ്ങൾ സാധ്യമാക്കിയത് 36 വയസ്സുകാരനായ ദീപു ഫിലിപ്പാണ്. കോന്നി പുളിമുക്കിലെ ഹോട്ടൽ ജീവനക്കാരനാണ് ഈ ദീപു ഫിലിപ്പ്. ഒടുവിൽ കൂടെ താമസിച്ചു വന്ന യുവതിയുടെ പരാതിയിലാണ് ഇയാൾ കുടുങ്ങിയത്. 2015-ലാണ് ആദ്യ വിവാഹം. കാസർഗോഡ് സ്വദേശിനിയിൽ രണ്ടു മക്കളുണ്ട്. ശേഷം അവരുടെ പണവും സ്വർണവുമായി കടന്നു. പിന്നീട് പരിചയപ്പെട്ടത് കാസർഗോഡ് സ്വദേശിനിയായ മറ്റൊരു യുവതിയെ. ഇവർക്കൊപ്പം തമിഴ്നാട്ടിലായിരുന്നു താമസം. ഏതാനും വർഷങ്ങൾക്ക് ശേഷം അവരെ ഉപേക്ഷിച്ച് പിന്നീട് എറണാകുളം സ്വദേശിയോടൊപ്പമായി താമസം. സമൂഹ മാധ്യമങ്ങളിൽ സജീവമായ ദീപു ഇതിനിടെ ഫേസ്ബുക്ക് വഴി ആലപ്പുഴയിൽ താമസിച്ചു വന്ന കോന്നി സ്വദേശിനിയുമായി അടുത്ത ബന്ധം, പ്രണയമായി. അനാഥൻ എന്നാണ് പരിചയപ്പെടുത്തിയത്. ഏകാന്ത ജീവിതത്തിൽ കൂട്ടാകണമെന്ന് ദീപുവിന്റെ അഭ്യർത്ഥന മാനിച്ച് ഇവർ ഇയാൾക്കൊപ്പം താമസവും തുടങ്ങി. ഇതിനിടെയാണ് ഭാര്യ തമ്മിൽ ഫേസ്ബുക്കിൽ സുഹൃത്തുക്കളായി. ദീപുവിനൊപ്പമുള്ള ചിത്രങ്ങൾ കണ്ടതോടെ രണ്ടാം ഭാര്യ യുവതിയോട് പ്രതിയുടെ പരിണയ ചരിത്രം വിവരിച്ചു. താനും പറ്റിക്കപ്പെടുമെന്ന് ഉറപ്പിച്ച യുവതി കോന്നി പോലീസിൽ പരാതി നൽകുകയായിരുന്നു. വിശ്വാസ വഞ്ചന, സാമ്പത്തിക തട്ടിപ്പ്, ലൈംഗിക പീഡനം എന്നിവയ്ക്കെതിരായ വകുപ്പുകൾ പ്രകാരമാണ് അറസ്റ്റ്. വഞ്ചിതരായ മറ്റു യുവതികൾ കൂടി പരാതിയുമായി രംഗത്ത് വരുന്ന പക്ഷം ദീപു ഫിലിപ്പിന്റെ ഇനിയുള്ള ജീവിതം നല്ലൊരു പങ്ക് അഴിക്കുള്ളിൽ തന്നെ ആയിരിക്കും. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.